ഹായ്, ഞങ്ങളിതേ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരുന്നതിന് മുമ്പ് കുഞ്ഞിന് കുമ്പളയിലില്ലേ കുമ്പളപ്പം ഉണ്ടാക്കി വെക്കാൻ വേണ്ടി ഞങ്ങൾ ഇല പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇതേ പരിസരമൊക്കെ ഒന്ന് കാണിക്കുക. ഇത് കണ്ടത് ഇന്ന് പതിവില്ലാതെ മുഴുവൻ മൂടലാണ്. മൂടി കെട്ടി കിടന്നിട്ട് മഞ്ഞുതുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ട്.
ഇവിടെ ഇതാ കാണത്തില്ല താഴോട്ട്.
മഞ്ഞില്ല. ഞങ്ങൾ കാട്ടിനകത്തോട്ട് കയറുക.
എല്ലാ അഴുക്കല്ലേ ചേട്ടാ?
കുമ്പളയില പറിക്കാൻ പോവാണ്.
കുമ്പളലല്ല, വഷണയിലെന്നാ പറയുന്നത്. കുമ്പളപ്പം ഉണ്ടാക്കുന്നത് നമ്മളതിനെ കുമ്പിളിൻ്റെ ഇല.
അവിടെയുണ്ട് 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 അവിടെ കുമ്പള പറിക്കാൻ പോവാണ്.
ഈ കാടിൻ്റെ അകത്തൂടെ
ഈ ഇലയെല്ലാം വേണ്ട ഏതാണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ.
നല്ലല്ലേ ചേട്ടാ? കണ്ടു, ഇത് മുഴുവൻ പോയി.
അയ്യോ,
സോ
ഏതാണ്ട് ഇവിടെ രണ്ട് മൂന്നാലെണ്ണം ഉണ്ടോ? കുഞ്ഞിനുള്ളതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എവിടെയാ കാണിച്ചേ?
അതിനകത്ത് അവിടെ അതേ.
ആ അതേ ചേട്ടാ, ഈ താഴെ നിൽക്കുന്നതിൻ്റെ അകത്തുണ്ട് കണ്ടോ? നല്ലല്ലേ അതിനകത്ത്.
നമുക്ക് അതിനകത്ത് എങ്ങനെ കയറണം കാട്ടിലേക്ക്?
ലോക്കി അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, അവൻ നമുക്ക് വഴി കാണിച്ചു തരും.
അവനെ അവൻ നല്ല ഉറക്കം അവൻ.
ചാടി
ഞാൻ നോക്കട്ടെ, കാട്ടിലോട്ട് ഡേഞ്ചർ സോണാണ്.
ശ്രദ്ധിച്ചോണേ, ഇതൊക്കെ പാമ്പുണ്ടാവും.
നിങ്ങളെല്ലാം ഓർക്കും പാൻസ് കിട്ടുന്നുണ്ടല്ലേ? പാൻറ് കിട്ടുന്നു.
ഇപ്പോഴാ വീച്ചേട്ടനെ കൈ കിട്ടിയ എല്ലാവർക്കും.
ഞങ്ങള് ഇത് വലിയ കുഴപ്പമില്ലാത്തല്ലേ?
അത് കുഴപ്പമില്ലല്ലേ?
അത് കുഴപ്പം.
കണ്ടോ, മൊത്തം കാടാ ഇവിടെ മുഴുവൻ.
ആഹാ, നല്ല സ്മെല്ല്.
മോക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കുമ്പിള് അല്ലേ?
ആദ്യകാലത്ത്
കണ്ടോ, മുഴുവൻ കാടാ ഇവിടെ, മുഴുവൻ കാടാ.
പക്ഷെ നല്ല രസമാണ് കേട്ടോ. നല്ല ഇവിടെ ചൂടും കുറേ സാധനമില്ല, എപ്പോഴും നല്ല കൂളിങ്. നമ്മൾ
പറവ സമയത്ത് നല്ല തണുപ്പാ.
തണുപ്പാണെങ്കിൽ തൊട്ടപ്പുറം തന്നെ ആറുള്ളതുകൊണ്ട് ആറ്റിൽ നിന്ന് എപ്പോഴും കാറ്റടിച്ചോണ്ടിരിക്കും.
ആറുണ്ട് താഴ്ഭാഗം. ഇനിയിപ്പം മൂടലാ മൊത്തം.
നമ്മളെ ഉച്ച സമയമായിട്ട് കാണാം മൂടി കെട്ടി കിടക്കുക.
ഇപ്പം സമയം എത്രയായി?
ഇപ്പോൾ സമയം 2:45.
2:45 കഴിഞ്ഞു, 3 ആവുന്നു. കുറച്ച് കഴിഞ്ഞോ?
കുറച്ച് കഴിഞ്ഞു
കാണിച്ചേ.
നമുക്ക് ഇന്നത്തേക്കുള്ള കുമ്പളല്ലേ
ഇത്ര മതിയാവോ? മതിയാവോ?
അതേ ഉള്ളൂ ഇതിനകത്ത്, വേറെ കൊള്ളത്തില്ല.
ഇപ്പം വീശേട്ടനില്ല, വീശേട്ടൻ കുമ്പളപ്പമില്ല.
എനിക്കില്ല. എന്താ എനിക്കാണ് നീ കുഞ്ഞ് കഴിച്ചു കേട്ടോ.
അയ്യോ, ഇത് മുഖമൊന്ന് കാണിച്ചേ.
നിങ്ങളെന്ത് കഴിച്ചാൽ മതി.
ആ ആ ആ
എവിടെ അത് വെന്ത് വരുമ്പോ തന്നെ ഞാൻ എപ്പ എടുത്തെന്ന് ചോദിച്ചാൽ മതി.
ഞങ്ങളുടെ കുമ്പളപ്പം എപ്പോ കാലിയായെന്ന് വെച്ചാൽ മതിയല്ലേ?
അപ്പോൾ ഞങ്ങൾ ഈ കാട്ടിൽ നിന്ന് വെളിയിൽ ഇറക്കട്ടെ.
താഴ്ഭാഗം ഒന്ന് കാണിക്കാം, മൂടല്. വാ,
മൂടലോ? ഓക്കെ, അപ്പം ഞങ്ങൾ ഇതിനകത്ത് കയറട്ടെ.
ഓക്കെ. ഞങ്ങൾ ഭയങ്കരം തന്നെ.
ഇതിനകത്തെല്ലാം പന്നിയുണ്ട്. രാത്രി നല്ല ബഹള പന്നിയുടെ.
പാൻസ് ഇട്ടോണ്ടാ കക്ഷി.
ആഹാ, വേറെ നോക്കട്ടെ, ഇവിടെ എല്ലായിടത്തും കാണും. കുമ്പിളെല്ലാം വേറെ കാണും.
കണ്ട, അവിടെ ഒരു വീടുണ്ട് അങ്ങകത്ത്. പിന്നെ താഴെയാണ് ആറ്.
ഇത് കണ്ടോ, അവിടെ എല്ലാം കണ്ടോ മൂടൽ കയറി കിടക്കുന്നുണ്ടോ
വേണ്ട, മൂടല എല്ലാം കൂടെ കണ്ടോ, മൂടല കയറി കിടക്കുക. അതിനകത്ത് വ്യക്തമല്ലെന്ന് തോന്നുന്നു വിച്ചേട്ടാ ക്യാമറയിലെ.
അവിടെ എല്ലാം മൂടി.
മൂടിക്കെട്ടി കിടക്കുക. കണ്ട ആകാശം കണ്ട. ഓക്കെ ചേട്ടാ, ശരി.
ഓക്കെ, ഞങ്ങൾ വേറെ നോക്കട്ടെ, ഇല നോക്കട്ടെ.